അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and Allergy Homeopathic Super Speciality Clinic, Chalippadam Road, Wadakkanchery. Phone 8137973856. ഭാരതപ്പുഴയുടെ തീരത്തെ നിള ബോട്ട് ക്ലബ്ബിൽ പുതിയതായി നിർമ്മിച്ച 20 അടിയോളം ഉയരമുള്ള പൂർണ്ണ കഥകളി പ്രതിമയുടെയും കയാക്കിംഗ് ക്ലബ്ബ്, വഞ്ചി എന്നിവയുടെ ഉദ്ഘാടനവും ഡിസംബർ 7 ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഭാരതപ്പുഴയുടെ തീരത്ത് നടക്കുന്ന പരിപാടി ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിക്കും. Chelakkara MLA you are Pradeep മുഖ്യാതിഥിയായിരിക്കും. kalamandalam ഹൈമാവതി, സംഘാടക സമിതി president P K Gopalan, secretary K N Jithesh, treasurer K K Sivasankaran, P Mohanan, O P Ananthakrishnan എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗാനമേളയും മാജിക് ഷോയും മുതിർന്ന കലാരംഗത്തെ പ്രവർത്തകരെ ആദരിക്കലും നടക്കും. cheruthuruthy യിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് സംഘാടകർ ഇക്കാര്യം അറിയിച്ചത്.
നമ്മുടെ ഈ കഥകളിയുടെ ഒരു പ്രതിമ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ് മുഖ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ആലത്തൂർ നിയോജകമണ്ഡലം എംപി ശ്രീ കെ രാധാകൃഷ്ണൻ അവറാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ Chelakkara MLA Shri you are Pradeep നമ്മുടെ കയാക്കിംഗ് ക്ലബ്ബുണ്ട്. കയാക്കിൻ്റെ പുതിയ നാലഞ്ച് കയാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്തൊരു കയാക്കിൻ്റെ ക്ലബ്ബുണ്ട്. ആ ക്ലബിൻ്റെ ഉദ്ഘാടനവും നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shri you are Pradeep നിർവഹിക്കും.
VCV news, Cheruthuruthy.